ഹമാസിന്റെ സൈനിക ശക്തി മെച്ചപ്പെടുത്തുന്നതിൽ ആഹോരാത്രം പ്രയത്നിച്ച നേതാവ്, ഇസ്രായേലിനെ ഇടയ്ക്കിടെ വിറപ്പിക്കുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിലെ സൂത്രധാരൻ, അങ്ങനെ വിശേഷണങ്ങളേറെയുണ്ട് ഹമാസിന്റെ പുതിയ നേതാവ് യഹ്യ സിൻവാറിന്. ഗസയിലെ ഹമാസ് നേതൃസ്ഥാനത്തേക്ക് യഹ്യ സിൻവാർ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ തന്നെ ഇസ്രായേൽ തങ്ങളുടെ സുരക്ഷാ രംഗത്തെ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പുതിയ ഹമാസി നേതാവിനെയും ഇസ്രായേൽ എത്രത്തോളം ഭയപ്പെടുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണിത്. ഇസ്രായേലിനെ വിറപ്പിച്ച ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ സൂത്രധാരൻ കൂടിയാണ് സിൻവാർ. യഹ്യ സിൻവാറിനെ തലവനായി പ്രഖ്യാപിക്കുമ്പോൾ ഇത് ഹമാസ് ഇസ്രായേലിന് നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. യഹ്യ തലവനായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ കൊലയാളി എന്നാണ് ഇസ്രായേൽ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തത്. യഹ്യ സിൻവാറിനെയും ഹമാസിനെയും ഉന്മൂലനം ചെയ്യുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഇസ്രായേൽ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇസ്മായിൽ ഹനിയയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾ ഇനി മുതൽ യഹ്യ സിൻവാറിന്റെ നേതൃത്വത്തിൽ നടക്കുമെന്ന് ഹമാസ് വക്താവ് ഒസാമ ഹംദാൻ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ സിൻവാർ ഹമാസിന്റെ നേതാവാണെങ്കിലും പൊതുവേദികളിൽ അദ്ദേഹം വളരെ ചുരുക്കം സന്ദർഭങ്ങളിൽ മാത്രമേ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. സൈനിക ശക്തി വർദ്ധിപ്പിച്ച് രാജ്യത്തെ ശക്തിപ്പെടുത്തുന്നതിലാണ് സിൻവാർ തന്റെ ശ്രദ്ധ പതിപ്പിച്ചത്. ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുള്ള ഗസയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് യഹ്യ സിൻവാറിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ പലായനം ചെയ്ത് ഗസയിൽ അഭയം തേടിയതായിരുന്നു സിൻവാറിന്റെ കുടുംബം. അഭയാർത്ഥി ക്യാമ്പിലെ അദ്ദേഹത്തിന്റെ ജീവിതം പട്ടിണി നിറഞ്ഞതായിരുന്നു. ക്യാമ്പുകളിലെ ജനങ്ങൾക്ക് നേരെയുള്ള അധിനിവേശ ഭരണകൂടം നടത്തുന്ന അതിക്രമങ്ങൾ കണ്ടും കേട്ടും വളർന്ന ബാല്യം. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ യഹ്യ ഗസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറബിയിൽ ബിരുദം സ്വന്തമാക്കി. പഠനകാലത്ത് തന്നെ ഫലസ്തീനിലെ മുസ്ലിം ബ്രദർഹുഡ് വിദ്യാർത്ഥി വിഭാഗമായിരുന്ന ഇസ്ലാമിക് ബ്ലോക്കിന്റെ നേതൃസ്ഥാനത്തുമെത്തി. ഫലസ്തീൻ വിമോചന പ്രവർത്തനങ്ങൾക്ക് യഹിയ തുടക്കം കുറിക്കുന്നത് ഇവിടെ നിന്നാണ്. പിന്നീട് യഹിയെ തേടിയെത്തിയ ഉന്നത പദവികളെല്ലാം സുതാര്യമായും ഭംഗിയായും കൈകാര്യം ചെയ്യാൻ സഹായിച്ചത് വിദ്യാർത്ഥി കാലത്തെ അനുഭവ സമ്പത്താണ്. ഗസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ അധിനിവേശ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്നാരോപിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇസ്രായേൽ സിൻവാറിനെ നിരന്തരം അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലായിരുന്നു ആദ്യ അറസ്റ്റ്. മാസങ്ങളോളം ഫറ ജയിലിലാണ് കഴിഞ്ഞത്. പിന്നീട് അവിടെ വെച്ച് പ്രമുഖ ഫലസ്തീനി നേതാക്കളെ കണ്ടുമുട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് വീണ്ടും അറസ്റ്റ് ചെയ്തത്. ജയിൽ മോചിതനായ ശേഷം റാഫി മുഷ്താഹിയുമായി ചേർന്ന് മുനസമത് അൽ ജിഹാദ് വൽദവ എന്ന സംഘടന സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഹമാസ് രൂപീകരിച്ചപ്പോൾ സിൻവാർ അതിന്റെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. രണ്ട് ഇസ്രായേൽ സൈനികരുടെയും നാല് ഫലസ്തീൻ പൗരന്മാരുടെയും കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ചായിരുന്നു അറസ്റ്റ്. ഈ സംഭവത്തിൽ നാല് ജീവപര്യന്തം തടവുകൾക്ക് ശിക്ഷിക്കപ്പെട്ടു.
രണ്ടായിരത്തി എട്ടിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കെ തലച്ചോറിലെ ട്യൂമർ നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. ഇരുപത്തിമൂന്ന് വർഷം ഇസ്രായേൽ ജയിലിൽ കിടന്ന അദ്ദേഹം ഹീബ്രു പഠിക്കുകയും ഇസ്രായേൽ കാര്യങ്ങളിലും ആഭ്യന്തര രാഷ്ട്രീയത്തിലും അവഗാഹം നേടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ഹമാസ് പിടികൂടിയ ഇസ്രായേൽ സൈനികൻ ഗിലാദ് ഷാലിത്തിനെ മോചിപ്പിച്ച തടവുകാരുടെ കൈമാറ്റിടപാടിന്റെ ഭാഗമായി അദ്ദേഹം മോചിതനായി. മോചിതനായ ശേഷം സിൻവാർ ഹമാസിന്റെ മുൻനിര നേതാവായി വളർന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്ക സിൻവാറിനെ ആഗോള ഭീകരനായി മുദ്രകുത്തി. രണ്ടായിരത്തി പതിനേഴിൽ ഗ്രൂപ്പിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട ഹനിയയുടെ പിൻഗാമിയായി സിൻവാർ ഗസയിലെ ഹമാസിന്റെ തലവനായി. അന്നു മുതൽ ഇസ്രായേലുമായുള്ള പോരാട്ടത്തിൽ ഒരു ഒത്തുതീർപ്പിനും സിൻവാർ വഴങ്ങിയില്ല. ഹമാസിന്റെ തുരങ്കപാതയുടെ ആസൂത്രണവും ഇദ്ദേഹം തന്നെയായിരുന്നു. അണികൾ ഒന്നൊന്നായി കൊല്ലപ്പെടുമ്പോൾ നല്ല പെരുമാറ്റമുള്ള ഇരകളായിരിക്കും ഹമാസ് എന്നാണോ ലോകം പ്രതീക്ഷിക്കുന്നതെന്നായിരുന്നു ഒരിക്കൽ ഹമാസിന്റെ പ്രത്യാക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് സിൻവാറിന്റെ മറുപടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് പതിനഞ്ചിന് യഹ്യ സിൻവാറിന്റെ വീടിന് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസ് മേഖലയിൽ ഇസ്രായേലികളും ഫലസ്തീനികളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു ഈ ആക്രമണം. വധഭീഷണി നേരിട്ടുകൊണ്ടിരിക്കെ നാലു തവണയാണ് യഹ്യ സിൻവാർ പരസ്യമായി പ്രത്യക്ഷപ്പെട്ടത്. അൽഖസാം ബ്രിഗേഡിന്റെ സൈനിക ഉപകരണങ്ങളും യഹ്യ സിൻവാറിന്റെ മേൽനോട്ടത്തിലാണ്. അടിച്ചമർത്തലുകളെക്കാളും അപമാനത്തെക്കാളും രക്തസാക്ഷികളായി മരിക്കുന്നതാണ് നല്ലതെന്ന സിൻവാറിന്റെ വാക്കുകളാണ് ഫലസ്തീൻ ജനത ഹൃദയത്തോട് ചേർത്തത്. ഹമാസിന്റെ നേതാവായി സിൻവാർ എത്തിയതോടെ ഇസ്രായേൽ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ഗസയിലേക്ക് ആക്രമണം രൂക്ഷമാക്കുകയും ചെയ്തത് അവർ സിൻവാറിനെ ഭയപ്പെടുന്നു എന്നതിന്റെ തെളിവാണ്.